എന്നാടി ഷോർട്ട് ഫിലിം ആയിരിക്കും.
ആ
ആ ഈ നാട് മുഴുവൻ ഈ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ് നടക്കണ ചെറുത്തവളകളെ തട്ടി നടക്കാൻ പറ്റാത്ത അവസ്ഥയാ കീടങ്ങള്.
പിന്നെ എല്ലാവർക്കും ചേട്ടായിയെ പോലെ കായൽ നികത്തി നടക്കാൻ പറ്റില്ലല്ലോ.
എടി എടി കൊച്ചെ കഴിച്ചേശം പൊടി.
എനിക്കൊന്നും വേണ്ട, തന്നെ തിന്നാ മതി. കായൽ മതി.
എൻ്റെ കർത്താവേ, ഈ കാണുന്നതിൻ്റെ ഒരു പങ്ക് അവൾ കൂടി ഉള്ളതാ. ഈ കണക്കിന് പോയ മമ്മി നോക്കിക്കോ, അധികം വൈകാതെ ഇത് മൊത്തം മുച്ചൂട് മുടിക്കാൻ പോകുന്ന ഒരുത്തനെ അവളെ കൊണ്ടുവന്ന് കയറ്റും.
ഞാൻ എന്ത് ചെയ്യാനാ?
എൻ്റെ പൊന്നു പുണ്യാളാ, അതിനി ഏത് തൊരടിയാണോ എന്തോ.
Many many happy returns of the day. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എൻ്റെ പ്രണയം നിഷേധിക്കരുത്. ആമിറിൻ്റെ കൊട്ടാരത്തിനരികിൽ നിന്നും കളഞ്ഞു കിട്ടിയൊരു വജ്രമുത്താണ് നീ. ഭയം കൊണ്ട് നിന്നെ സ്വന്തമാക്കാനോ സ്നേഹം കൊണ്ട് നിന്നെ നഷ്ടപ്പെടുത്താനോ എനിക്ക് സാധിക്കുന്നില്ല. ഛെ! ഇങ്ങനെയൊക്കെ ആരെങ്കിലും സംസാരിക്കോ? ആമീറിൻ്റെ കൊട്ടാരത്തിന് കളഞ്ഞു കിട്ടിയ വജ്രമുത്ത്. പിന്നെന്ത് ഡ്രാമാറ്റിക് ആയിട്ടാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഓരോരുത്തർക്ക് കിടക്കുന്നുണ്ട് സ്ഥലം.
ആ അവിടെ എടുത്തു എടുത്ത് അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോകണ്ട. ഓ എൻ്റെ അമ്മ, ഓ നാട്ടു വിളിക്കും. ഏ ഇമാരെ അറിയുന്നില്ലേ? ഇറങ്ങണല്ലോ എന്നാ കാണിച്ചോണ്ടിരിക്കുക. വാ സാധനം എടുത്ത് വെക്ക്, ഇതെടുത്ത് അവിടെ കൊണ്ടുവയ്ക്ക്.
ക്യാ സേട്ടാ? ക്യാ സേട്ടാ?
ക്യാൻസർ കേസർ ഒന്നുമല്ലേ. എടാ ഇതെടുത്തിട്ട് കണ്ടാ ദേ ഇവിടെ ഇങ്ങനെ കൊണ്ട് വെക്കാൻ, മനസ്സിലായോ?
അത് സേട്ടൻ ചെയ്തില്ല, ഇനി ഞാൻ ചെയ്യണോ?
ആ അപ്പൊ എല്ലാ പണിയും ഞാൻ തന്നെ എടുത്തോളാം. കൊള്ളാം, എല്ലാരും പണി പഠിച്ചു തുടങ്ങി. ഇവൻ ഇവിടെ പോയി കിടക്കുന്നു. ഏ ഇവിടെ കിടക്കണോ? ഡാ നീ ഇവിടെ കിടന്ന് ഉറങ്ങുവാണോ?
അല്ല, ഇവിടെ ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഡയലോഗ് പഠിച്ചോ? ഏ എന്തത്?
ഇത് ബർത്ത്ഡേ വിഷയം ഇങ്ങനെ.
എത്ര വിഷയം ആനുവന്നോ?
ആ, അവിടെ നിന്ന് മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അതൊക്കെ അറിയുന്നുണ്ടല്ലേ? ഇവിടെ വെച്ചാണല്ലോ, അതോ അമ്മാരടിച്ചോണ്ട് പോയോ?
ഈ സീനിലെ ഡയലോഗുകൾക്ക് കുറച്ച് ഡ്രാമയില്ലേ?
ഏ
ഡയലോഗിൽ.
ഡ്രാമ.
ആ
എടാ സിനിമ എന്ന് പറഞ്ഞ ഡ്രാമയല്ലേ?
ആ
നീ ബാഹുബലി സിനിമ കണ്ടിട്ടുണ്ടോ? അതിനകത്ത് എന്നാ സംഭവിക്കണത്? പന വളയ്ക്കുന്നു, പോത്തിന്റെ പുറത്ത് വരുന്നു, ഡാം പൊളിച്ചു വിടുന്നു. അപ്പൊ ഇതൊന്നും ഡ്രാമയല്ലേ?
അതെ, പക്ഷെ ഇത് കുറച്ച് പൈങ്കിളി കൂടുതലല്ലേ?
ആ പൈങ്കിളി,
ആ
നിനക്ക് അവളെ ഇഷ്ടല്ലേ? അയ്യാ എടാ, സ്വന്തമായിട്ടൊരു ഡയലോഗ് പറഞ്ഞ് നീ അവളെ വളയ്ക്കുന്നു എനിക്കൊരു പ്രതീക്ഷയില്ല. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ ഡയലോഗ് അത്. ഇതെങ്കിലും പറഞ്ഞു നമ്മളെ വളയ്ക്കാൻ നോക്ക്. അതെ, ഇല്ലെങ്കിൽ സാധനം എടുത്ത് വിൻസെന്റ് കൊടുക്കും. വേണോ?
സാറേ, ഇവിടുത്തെ വാടക കൊടുക്കാൻ പറഞ്ഞു സാറേ.
എന്താ ദൈവം, ഇവിടെ റെന്റ് കൊടുക്കണോ? അപ്പൊ നിന്റെ സ്വന്തക്കാരന്റെ വീടാന്ന് പറഞ്ഞിട്ട്.
ഇല്ല, അത് കുഴപ്പമില്ല, അത് വൈകിട്ട് കൊടുത്താലും മതി.
ആ ആ അയ്യോ അത് വേണ്ട. ആ ബംഗാളികൾ ഇതിന്റെ സാധനം എടുത്ത് പൊട്ടിച്ചാ പിന്നെ അതിന്റെ കാശ് കൂടെ നമ്മളെടുത്ത് കൊടുക്കേണ്ടി വരും. വാ ഇപ്പൊ തന്നെ കൊടുത്തേക്കാം.
ഓക്കെ.
അല്ല, ഞാൻ
നീ ഡയലോഗ് പഠിച്ച അവളുടെ കൂടെ പോയിരുന്ന് പ്രാക്ടീസ് ചെയ്യണം. പോടാ നീ വാടാ.
അല്ല സാറേ, എന്തെങ്കിലും ഉച്ചക്ക് ഫുഡ് ഉണ്ടാവുമോ?
അതെ.
അരുണിന്റെ വീട്ടിൽ നിന്ന് മേടിച്ചു തരാം. വാ.
ആനി, ആനി.
ആ വിനു, എന്താ വിനു?
ഞാൻ
വാ ഇരിക്കടാ. എന്താ?
ആ ലിയോൺ നമ്മളോട് ഈ സീനൊന്ന് ചെയ്ത് നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, വിനു വായിച്ചോളൂ.
ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ട്, നമുക്കിങ്ങനെ നിന്ന് കഴിഞ്ഞാൽ കുറച്ച് എളുപ്പമുണ്ടാവും. അങ്ങനെ ആ
ഓക്കെ.
ആനിയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റായിട്ട്, അല്ല ലക്ഷ്മിയുടെ ബർത്ത്ഡേക്ക് ഇങ്ങനെ ഞാൻ ഗിഫ്റ്റായിട്ട് വരുന്ന സീനാണ് എടുക്കാൻ പോണത്.
ആനിയുടെ ബർത്ത്ഡേക്കോ? ആ ആ
ആ ഇത് താഴെ വെക്കട്ടെ. ആ ഞാൻ ഗിഫ്റ്റായിട്ട് വന്നിട്ട് I love you Lakshmi,
I love you Lakshmi എന്നോ ബർത്ത്ഡേക്കോ?
അല്ല many many happy returns of the day Lakshmi
Okay,
എന്ന് പറഞ്ഞ് ഗിഫ്റ്റ് ഞാൻ അങ്ങോട്ട് തരും.
ഗിഫ്റ്റ് ഓക്കെ.
ആ
എന്നിട്ട്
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 ആനിയുടെ കാല് പിടിച്ച്, അല്ല അല്ല ലക്ഷ്മിയുടെ കൈ പിടിച്ച് കുറച്ച് അടുപ്പിച്ച്, എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ കെട്ടിപ്പിടിച്ച്
എന്നിട്ട്
കുറച്ചും കൂടി ചേർത്ത് ലക്ഷ്മിയുടെ ചുണ്ടിൽ ചുംബിക്കും.
ഇതൊക്കെ സ്ക്രിപ്റ്റിലുള്ളതാണോ?
അതെ,
ആണോ?
ലിയോണിപ്പോൾ എഴുതി ചേർത്താ.
ശരി, അപ്പം ഞാൻ ലിയോണോട് ചോദിക്കാം. ലിയോ,
ഏയ് വേണ്ട വേണ്ട വേണ്ട. ഞാൻ കൈ നിന്നിട്ടതാ, കൈ നിന്നിട്ട് പോയി.
എന്താ വിനു ഇത്? നമ്മൾ തമ്മിൽ ഇപ്പം ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്താ അത് വർക്കൗട്ട് ആവുമെന്ന് വിനുവിന് തോന്നുന്നുണ്ടോ?
ഡാ എടാ, നീ വിചാരിക്കും പോലെ അവളുടെ മനസ്സിലെങ്കിൽ നീ ഇല്ല. അങ്ങനെ ആയിരുന്നു അവർ നേരത്തെ നിന്റെ അടുത്തേക്ക് വന്നേനെ. ഇതിപ്പോ എത്ര വർഷമായടാ? ഇത് ഇത് പിടി. ഓ എന്തൊരു ചൂട്.
ഞാനിനി ഇവിടെ നിൽക്കണില്ല, എങ്ങോട്ടെങ്കിലും പോവാ.
ആ
കയ്യിലാണെങ്കിൽ അഞ്ച് പൈസയില്ല.
ഹാ, കാശൊക്കെ ഞാൻ ഒപ്പിച്ചു തരാം. നീ ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ട് കഴിയുമ്പോൾ എങ്ങോട്ടെങ്കിലും ഒന്ന് മാറിയേക്ക്. ഇവിടെ നിന്നാ നീ അവളെ ആലോചിച്ച് വെറുതെ വിഷമിച്ചിരിക്കുള്ളൂ, ഒരു കാര്യം ഉണ്ടാവില്ല. ഡാ, അവളാ കായലുമാതിയുടെ പെങ്ങളാ. പത്ത് പൈസയില്ല മൂട്ടി തുണിയില്ലാത്ത നിന്റെ പുറകെ നിന്ന് അവള് വരൂല. മിനിമം ഒരു പുളുങ്കൊമ്പിലെങ്കിലും അവള് കയറി പിടിക്കുള്ളൂ, അതുറപ്പാ. നീ കഴിക്കേ.
ചായ ഷുഗറാ, ലഡു എടുക്കാം. ലഡു കൊള്ളും.
ജോവലിന് അമേരിക്കയിൽ മാത്രമല്ല ബിസിനസ്, വേറെ പല രാജ്യങ്ങളിലുമുണ്ട്.
കാര്യങ്ങളൊക്കെ ഡൊമിനിക്കച്ചൻ പറഞ്ഞായിരുന്നു. പിന്നെ ഈ കാണുന്നതിന്റെ നേർപകുതി അത് അവൾക്കുള്ളതാ.
ഓ ആയിക്കോട്ടെ. ജോയലിന് കുട്ടിയെ കാണാൻ ഒരു ആഗ്രഹം, അതാ പെട്ടെന്ന് വന്നത്.
ഈ നമ്മൾ ഈ സമ്പന്ന കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധമാകുമ്പോഴേ കാര്യങ്ങളൊക്കെ ഭംഗിയായിരിക്കണം, ഇല്ല അമ്മേ? അല്ല, ഈ അമേരിക്കയിലൊക്കെ കായൽ നല്ല ഒരു ഇതല്ലേ? ഏ അല്ല, ഈ കായലെന്ന് പറയുമ്പോൾ അതാണല്ലോ ഈ ഒരു സാമ്പത്തികം. ഏ
എല്ലാ പെൺകുട്ടികളെ പോലെ തന്നെ എൻ്റെ കാര്യത്തിലും ഡിസിഷൻസ് എടുക്കുന്നത് എൻ്റെ ഫാമിലിയാണ്. അവരെ അനുസരിക്കാനേ എനിക്കിപ്പോൾ ആവൂ.
എനിക്കറിയാം, ഞാൻ നിന്നെ കുറ്റപ്പെടുത്തില്ല.
വീട്ടുകാർക്കറിയാവുന്നൊരു അമേരിക്കൻ ഫാമിലിയാണ്. അവരിന്നലെ വീട്ടിൽ വന്ന് കണ്ട് സംസാരിച്ച് എല്ലാം പറഞ്ഞുറപ്പിച്ചു.
ഏ എന്തത് ഇത്? ആനി ഒരു മിനിറ്റേ. ഡാ ഡാ ഇങ്ങൊന്നേ. എടാ, ഇത്രയ്ക്ക് ഇമോഷണൽ ആവണ്ട, കുറച്ച് കുറയ്ക്ക്, ബി ബോൾഡ്. ഏ ഇതിന്റെ കണ്ണിൽ ഗ്ലിസറിനൊക്കെ മാറിയിട്ടാണ്.
ഗ്ലിസറിനൊന്നും ഇട്ടിട്ടില്ല, അറിയാണ്ട് നനഞ്ഞു പോണതാ.
പിന്നെ എന്താ പറ്റി? കണ്ണിലെല്ലാം പോയോ? ആ
ജീവിതത്തിലാണെങ്കിലും അവൾക്ക് തന്നെയല്ലടാ എന്നോട് പറയാനുള്ളത്.
ശേ, ദേ സീൻ വെറുതെ കൊണ്ടുവരാക്കല്ലേ. വന്നേ, വാ ഇരിക്ക്.
നാണം കെടുത്തല്ലേ. അതെ, നെക്സ്റ്റ് ഡയലോഗ് എന്താണെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ട് ഗുഡ് ബൈ പറയാം.
ഓക്കെ,
ആ, എന്നിട്ട് ലെഫ്റ്റ് ലെഫ്റ്റ് ആയതുപോലും ലെഫ്റ്റ് ഔട്ട് അങ്ങോട്ട് പോയാൽ മതി. ഓക്കെ എടാ,
ശരി.
സാറേ, ഷോട്ട് റെഡി അല്ലേ?
അതൊക്കെ റെഡിയാ. നീ ആ ഫ്രെയിമിൽ നിന്ന് മുടി എടുത്ത് മാറ്റ്.
Ready sir, ready. എടുക്കാം സാർ, എടുക്കാം.
ഓക്കെ, എടുക്കാം. റെഡിയല്ലേ?
Ready.
Ready.
Okay sir.
Sound camera
Rolling ആണ് സാർ, റോളിംഗ് ആണ്.
ആക്ഷൻ.
ഇനിയൊരിക്കലും നേരിൽ കാണരുതെന്ന പ്രാർത്ഥനയോടെയാണ് ഞാനിപ്പോൾ പോകുന്നത്.
പതിയെ ഗുഡ് ബൈ പറഞ്ഞ് ഫ്രെയിം ഔട്ട് ആയിക്കോ. ഇനി ഏ ഇതന്നെ കാണിക്കണേ?
അങ്ങനെ ഒരു ഗുഡ് ബൈ പറഞ്ഞു പോവാനല്ല കുഞ്ഞുനാൾ മുതലേ ഞാൻ നിന്നെ മനസ്സിൽ കൊണ്ടു നടന്നത്.
ഏ
സാറേ, ആ ഡയലോഗില്ലാത്ത കട്ട് പറ.
ഇല്ലില്ല, പോണടത്തോളം പൊക്കോട്ടെ.
ആ പൊക്കോട്ടെ പൊക്കോട്ടെ.
എന്നെങ്കിലും നീ ഇത് എന്നോട് പറയുമെന്നോർത്തിട്ടാ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്നത്. സാരല്ലടാ, ഇരിക്കൂർ വീട്ടിലെ ജോസിൻ്റെയും കത്രീനയുടെയും മകളായ ആനിയെ കെട്ടാൻ നീ റെഡിയാണോ?